തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ Shri Shankaracharya. Shri Shankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact 8078072887, 8078073887.
സംസ്ഥാനത്ത് ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ക്ലാസുകൾക്ക് തുടക്കമായി. പ്രവേശനോത്സവത്തോടെയായിരുന്നു ക്ലാസുകൾ തുടങ്ങിയത്. 3.25 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പ്ലസ് വൺ പ്രവേശനം നേടിയിരിക്കുന്നത്.
സംസ്ഥാനത്ത് ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ക്ലാസുകൾക്കാണ് ഇന്നു മുതൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. 3,22,147 കുട്ടികളാണ് ഇത്തവണ പ്ലസ് വണ്ണിലേക്ക് പ്രവേശനം നേടിയിരിക്കുന്നത്. മുഖ്യ അലോട്ട്മെന്റ് വെള്ളിയാഴ്ചയാണ് പൂർത്തിയായത്. മെറിറ്റിൽ ഇനി അവശേഷിക്കുന്നത് 41,222 സീറ്റുകളാണ്. ഇവ ഉൾപ്പെടുത്തി സപ്ലിമെന്റ് അലോട്ടും ഉടൻ നടത്തും. ഓരോ സ്കൂളുകളും മിച്ചമുള്ള സീറ്റുകളുടെ പട്ടിക ജൂലൈ 2-ന് ഹയർ സെക്കൻഡറി വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അലോട്ട്മെന്റ് ലഭിക്കാത്തവർ സ്കൂളുകളിൽ മിച്ചമുള്ള സീറ്റുകളുടെ പട്ടിക പരിശോധിച്ച് അപേക്ഷ പുതുക്കണം. പുതുക്കാത്തവരെയും അലോട്ട്മെന്റ് ലഭിച്ചിട്ടും സ്കൂളിൽ ചേരാത്തവരെയും തുടർന്നുള്ള അലോട്ട്മെന്റുകളിൽ പരിഗണിക്കില്ല. പുതിയ അപേക്ഷ നൽകാനും സപ്ലിമെന്ററി ഘട്ടത്തിൽ അവസരമുണ്ട്. ഭിന്നശേഷിക്കാർക്ക് അധികമായി അനുവദിച്ച സീറ്റുകൾ ഉൾപ്പെടെ ഏകജാലകം വഴിയുള്ള മെറിറ്റ് സീറ്റുകൾ 3,09,142 ആണ്. മുഖ്യ അലോട്ട്മെന്റിൽ 3,05,554 സീറ്റുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. തിങ്കളാഴ്ച പ്രവേശനോത്സവത്തോടെയായിരുന്നു ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ക്ലാസുകൾ ആരംഭിച്ചത്. വിദ്യാലയങ്ങളിൽ വിവിധ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു. മലബാർ മേഖലയിൽ 80,000-ത്തിലധികം വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുമ്പോൾ കൂടിയാണ് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചിട്ടുള്ളത്.